പവിത്രത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വർക്ക്ഷോപ്പിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരിക്കുന്ന വിക്രത്തിനെയാണ് തുടക്കത്തിലെ കാണിക്കുന്നത്. കറണ്ടിൻ്റെ കാര്യം ഇപ്പം ശരിയായില്ലേ, അതുപോലെ ബാങ്കിൻ്റെ കാര്യവും റെഡിയാവും. നീ ധൈര്യമായിട്ടിരിക്കെ, നമുക്കെല്ലാവർക്കും കൂടി ആ മാനേജറുടെ വീട്ടിലേക്ക് ഒരു പോക്കങ്ങ് പോയാലോ എന്ന് ജോസഫ് ചോദിക്കുമ്പോൾ അതുകൊണ്ടൊന്നും കാര്യമില്ല ജോസഫേ എന്ന് വിക്രം പറയുമ്പോൾ അതെന്താ അയാൾ വിചാരിച്ചാ നീട്ടിക്കിട്ടില്ലെന്ന് സജീവൻ ചോദിക്കുന്നുണ്ട്. അയാളുടെ കയ്യിൽ നിന്നും കാര്യങ്ങളെല്ലാം കൈവിട്ട് പോയി കഴിഞ്ഞു. വാസവന്റെ പാർട്ടിക്കാരാ ബാങ്ക് ഭരിക്കുന്നത്. ഇത് ഭരണസമിതി നേരിട്ടെടുത്ത തീരുമാനമാ, അത് മാറ്റാൻ മാനേജർക്കാവില്ല എന്ന് വിക്രം പറയുന്നുണ്ട്. പാർട്ടി തലത്തിൽ ശ്രീനിവാസൻ സാർ ഇടപെട്ടാലോ എന്നവർ ചോദിക്കുമ്പോൾ അത് സാറിന് ക്ഷീണാവും. ഭരണത്തിലെ സഖ്യകക്ഷിയാ, നമ്മുടെ പേരിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാ അത് പാർട്ടി തലത്തിൽ ശ്രീനി സാറിനെ തന്നെ ബാധിച്ചേക്കും. വിക്രം പറയുമ്പോഴേക്കും നമ്മൾ പിന്നെ എന്തു ചെയ്യും, ഇനി അധികം ദിവസമില്ലെന്ന് ജോസഫ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതാ ഞാനും രാവും പകലും ആലോചിക്കുന്നത്. ഇനി നമ്മൾ അടിക്കുമ്പോൾ ആഞ്ഞടിക്കണം രാജേട്ടാ. ആ വാസവന്റെ ഉള്ളിൽ നമ്മളോടൊരു പേടിയില്ല, ആ പേടി വരണം. അയാൾ വിചാരിക്കുന്ന പോലെയല്ല നമ്മൾ പെരുമാറുന്നതെന്ന് അയാൾക്ക് തോന്നാവൂ എന്ന് വിക്രം പറയുമ്പോഴേക്കും നീ എന്തൊക്കെയാ വിക്രം ഈ പറയുന്നത്, വീട് കയറി ആക്രമിക്കേ, എം എൽ എയുടെ വീടാ അത് എന്ന് രാജേട്ടൻ പറയുമ്പോഴേക്കും അയാളുടെ വീടിന് മുന്നിൽ സമരം ചെയ്താലോ എന്ന് സജീവും ചോദിക്കുന്നുണ്ട്. എന്റെ സജീവെ, സെക്രട്ടേറിയറ്റ് പഠിക്കാൻ ദിവസക്കൂലി നൂറ് രൂപ കൂട്ടിക്കിട്ടാനായി എത്രയോ പാവപ്പെട്ട സ്ത്രീകൾ സമരം ചെയ്യുന്നുണ്ട്. ഇതുവരെ അത് നടന്നോ? നടക്കുന്ന കാര്യമൊന്നുമില്ല അത് എന്ന് വിക്രം പറയുമ്പോഴേക്കും ആ വാസവനെ അങ്ങ് തട്ടിക്കൊണ്ട് പോയാലോന്ന് ജോസഫും ചോദിക്കുന്നുണ്ട്. ഒരു സിസ്റ്റം മുഴുവൻ നമുക്കെതിരാവും, അതൊന്നും ശരിയാവില്ല എന്ന് പറയുമ്പോഴേക്കും ഒരു വാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അതിന്നിറങ്ങി വരുന്ന ഗുണ്ടകളെ കണ്ട് ജോസഫെ ടൂൾസ് എടുത്തോന്ന് വിക്രം വിളിച്ച് പറയുന്നുണ്ട്. ജോസഫും സജീവും ടൂൾസ് എടുക്കുമ്പോഴേക്കും ആ ഗുണ്ടകൾ അവരുടെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ട്. വിക്രം, ഞാനിപ്പോ നിങ്ങളുമായി അടിയുണ്ടാക്കാൻ വന്നതല്ല, ഞങ്ങളുടെ ആരുടെയും കയ്യിൽ ടൂൾസുമില്ല, വേണമെങ്കിൽ പരിശോധിക്കാം എന്ന് പറഞ്ഞ് അവർ നിന്നു കൊടുക്കുമ്പോഴേക്കും വിക്രം ജോസഫിനോട് പരിശോധിക്കാനായി പറയുന്നുണ്ട്. സജീവും ജോസഫും അവരെ രണ്ടുപേരെയും പരിശോധിച്ചുകൊണ്ട് ടൂൾസ് ഒന്നുമില്ലെന്ന് വിക്രത്തോടായി പറയുന്നുണ്ട്. ഞങ്ങൾക്ക് നിന്നോടൊരു കാര്യം പറയണം, പോണം, അത്രേ ഉള്ളൂ എന്നവർ പറയുമ്പോഴേക്കും വിക്രം മുന്നോട്ട് വന്ന് അയച്ചത് വാസവനായിരിക്കുമല്ലേ, അത് കൊള്ളാം, കൊല്ലാൻ അയച്ചവരെ തന്നെ ദൂതനാക്കി വിട്ടിരിക്കുന്നു, എന്താ അയാൾക്ക് പറയാനുള്ളത് പറയണം എന്ന് വിക്രം പറയുന്നുണ്ട്. സാറിന് നിന്നോടൊന്ന് സംസാരിക്കണം എന്നയാൾ പറയുമ്പോൾ എനിക്ക് അയാളോടൊന്നും സംസാരിക്കാനില്ല എന്ന് വിക്രം പറയുമ്പോഴേക്കും അയാൾക്ക് സംസാരിക്കാനുണ്ടെങ്കിൽ ഇവിടെ വരണം, വിക്രം ഇവിടെ ഉണ്ടാവുമെന്ന് ജോസഫും പറയുന്നുണ്ട്. അവരത് കേട്ട് ജോസഫിനെ താക്കീത് ചെയ്യുമ്പോഴേക്കും വിക്രം അത് തടഞ്ഞുകൊണ്ട് ഏയ് കൂടുതൽ വിരട്ടലുകളൊന്നും വേണ്ട, പോവാൻ നോക്കെന്ന് പറയുമ്പോഴേക്കും ഞങ്ങൾ എന്ത് പറയണം, നിനക്ക് സാറിനെ മീറ്റ് ചെയ്യാൻ പേടിയാണെന്നോ എന്നവർ ചോദിക്കുന്നുണ്ട്. പേടിയോ എനിക്കോ എന്ന് വിക്രം ചോദിക്കുമ്പോഴേക്കും എന്നാ മീറ്റ് ചെയ്യാമെന്ന് സമ്മതിക്ക് എന്നവർ പറയുമ്പോൾ എവിടെ വെച്ച് ഏത് സമയത്താണെന്ന് പറ ഞാൻ വരാം എന്ന് വിക്രം പറയുമ്പോൾ ഒറ്റയ്ക്ക് വരണം എന്നവർ പറയുമ്പോൾ ഒറ്റയ്ക്ക് തന്നെ വരും എന്ന് വിക്രവും സ്ഥലവും സമയവും വിളിച്ചു പറയാം എന്നും പറഞ്ഞുകൊണ്ട് അവരവിടുന്ന് പോകുന്നുണ്ടേ. അവർ പോയി കഴിയുമ്പോഴേക്കും ജോസഫ് വിക്രത്തോടായി ചോദിക്കുന്നുണ്ട്, നീ എന്തിനടാ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞത്? വാസവൻ വിളിക്കട്ടെ, പറയാനുള്ളത് എന്താണെന്ന് നമുക്കറിയണമല്ലോ എന്ന് വിക്രവും മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നീട് ശങ്കരനാരായണൻ സാറിനെ കാണാനെത്തുന്ന ദർശനെയാണ് കാണിക്കുന്നത്. എന്താ പതിവില്ലാതെ ഈ വഴിക്ക് വാ എന്ന് ശങ്കരനാരായണൻ വിളിക്കുമ്പോഴേക്കും ദർശൻ ചെന്ന് സോഫയിലേക്ക് ഇരിക്കുന്നുണ്ട്. ശങ്കരൻ പത്മം എന്ന് വിളിക്കുമ്പോഴേക്കും ചായയോ മറ്റോ ആണെങ്കിൽ വേണ്ട എന്ന് ദർശനം. കുടിച്ചതാണെന്ന് ദർശൻ പറയുമ്പോഴേക്കും ശങ്കരേട്ടൻ എന്നെ വിളിച്ചോന്ന് പത്മം വിളിച്ച് ചോദിക്കുന്നുണ്ട്. ശങ്കരൻ ഒന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും കാര്യമില്ലാതെ ദർശൻ ഇങ്ങോട്ട് വരില്ലെന്നറിയാം, നേരെ കാര്യത്തിലേക്ക് കടന്നോളൂ, ഞാനും ഇത്തിരി ബിസിയാ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് അങ്കിൾ അറിഞ്ഞിരിക്കുമെന്ന് തോന്നുന്നു. വിക്രമിന്റെ വീട് ബാങ്കുകാരെ ജപ്തി ചെയ്യാനിരിക്കുക. ആക്ച്വലി അതിന്റെ പിന്നിൽ വാസവനാണെങ്കിൽ ആ വീടിന് പുറകിലെ പറമ്പ് കൃഷിസ്ഥലം അതിന്റെ അതേ സർവേ നമ്പറിൽ കിടക്കുന്നുണ്ട്. വി ടി ആറിൽ വീടിരിക്കുന്ന സ്ഥലം കൃഷിഭൂമിയാണ്, അതുകൊണ്ട് ഇടിച്ചു നിരത്തുമെന്നൊക്കെയാ അയാളുടെ ഭീഷണി എന്ന് ദർശൻ പറയുമ്പോൾ സഹകരണ ബാങ്കിനെ ജപ്തി നടത്താം, വസ്തു ലേലത്തിൽ വെക്കാം, അത് പുരയിടമല്ലാത്തതിനാൽ വാസവന് പൊതു താൽപര്യം പരിഗണിച്ച് കേസിന് പോവാം, ബാക്കി കാര്യം നിശ്ചയിക്കേണ്ടത് കോടതിയല്ലേ എന്ന് ശങ്കരനും ചോദിക്കുന്നുണ്ട്. രാഷ്ട്രീയക്കാരന്റെ കയ്യൂക്കിന്റെ ബലമൊക്കെ അവർ കാണിക്കുമല്ലോ, കേസും കോടതിയുമൊക്കെ പിന്നെയല്ലേ എന്ന് ദർശനം ചോദിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും കാണിച്ചാൽ അവർ അയാൾക്കെതിരെ ഒരു സ്യൂട്ട് ഫയൽ ചെയ്യണം, അത്രയല്ലേ വേണ്ടൂ എന്ന് ശങ്കരൻ ചോദിക്കുമ്പോൾ അതൊക്കെ പിന്നെയുള്ള കാര്യങ്ങളല്ലേ അങ്കിൾ, ഈ ജപ്തി നടപടികൾ തന്നെ അവസാനിപ്പിക്കാനായി ഒരു സ്റ്റേ വാങ്ങിയാലോ, തൽക്കാലം പ്രശ്നങ്ങൾ തീരില്ലെന്ന് ദർശൻ ചോദിക്കുമ്പോൾ അതൊക്കെ അവരുടെ പ്രശ്നങ്ങളല്ലേ എന്ന് ശങ്കരനും ചോദിക്കുന്നുണ്ട്. ദർശൻ അപ്പോഴേക്കും അങ്കിൾ, ഈ കാര്യത്തിൽ അങ്കിളിനൊന്ന് ഇടപെടാൻ കഴിഞ്ഞാൽ, ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനം ഉപയോഗിച്ച് ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ കഴിഞ്ഞാൽ എന്ന് ദർശൻ ചോദിക്കുമ്പോൾ ദർശൻ, എന്റെ പൊസിഷൻ എന്താണെന്ന് ദർശൻ അറിയാലോ, മുന്നിൽ വരുന്ന കേസിൽ തീർപ്പ് കൽപ്പിക്കാൻ മാത്രമേ എനിക്ക് അധികാരമുള്ളൂ, നാട്ടിലെ മുഴുവൻ കേസുകളും തിരഞ്ഞു നടന്ന് പരിഹാരം കാണാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ശങ്കരൻ പറയുമ്പോഴേക്കും വേദ എന്നെ വിളിച്ചിരുന്നു എന്ന് ദർശനും പറയുന്നുണ്ട്. ഞാൻ ഇടപെടണമെന്ന് അവൾ പറഞ്ഞോ? ശങ്കരൻ ചോദിക്കുമ്പോൾ ഏയ് ഇല്ല, അങ്കിളിന് എന്തെങ്കിലും കഴിയുമെന്ന് അന്വേഷിക്കാമെന്ന് ഞാൻ പറഞ്ഞതാണെന്ന് ദർശനും. എനിക്ക് കഴിയും, ജപ്തി കഴിഞ്ഞ് ആ വീട് ലേലത്തിന് വെക്കുമ്പോൾ ആ വീട് സ്വന്തമാക്കാൻ സുധാകരൻ മാഷെ സാമ്പത്തികമായി സഹായിക്കാൻ കഴിയും. അതെൻ്റെ മകളും ഭർത്താവും താമസിക്കുന്ന വീടായതുകൊണ്ടല്ല, അയാള് തറവാടിത്തമുള്ളൊരു അധ്യാപകനായതുകൊണ്ട്. പക്ഷേ ആ സഹായം ഞാൻ അങ്ങോട്ട് കൊണ്ടുകൊടുക്കാൻ പോകുന്നില്ല, അദ്ദേഹം അത് എന്നോട് ആവശ്യപ്പെടണം. ദർശനെ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? എന്നാൽ എനിക്ക് എൻ്റെ പണിയിലേക്ക് കടക്കാമല്ലോ അല്ലേ എന്ന് ശങ്കരൻ ചോദിക്കുമ്പോഴേക്കും ദർശൻ യാത്ര പറഞ്ഞു പോകുന്നുണ്ടേ. പിന്നീട് ദർശൻ ഈ കാര്യം വേദയെ വിളിച്ച് പറയുന്നുണ്ട്. എന്തായി ദർശൻ, അച്ഛനെ കണ്ടോന്ന് വേദ ചോദിക്കുമ്പോ കണ്ടിട്ട് വരുവാ വേദ എന്ന് ടെൻഷനോടെ ദർശൻ പറയുന്നുണ്ട്. ഒന്നും നടന്നില്ല അല്ലേ എന്ന് വേദ ചോദിക്കുമ്പോ അങ്കിൾ നേരിട്ടിടപെടില്ല, വീട് പൊളിക്കാൻ വന്നാൽ നിങ്ങൾ തന്നെ ഒരു സ്യൂട്ട് ഫയൽ ചെയ്ത് വാസവനെതിരെ പോണം. അങ്കിളിന് പറ്റുന്നത് വസ്തു ലേലത്തിൽ പിടിച്ചെടുക്കാനുള്ള പണം തന്ന് സഹായിക്കുക എന്നുള്ളത് മാത്രമാ.
അതും സുധാകരൻ മാഷ് നേരിട്ട് ചോദിക്കാൻ വേണം എന്ന് ദർശൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും ദർശൻ നാളെ അച്ഛനെ ഒന്ന് കാണണമെന്ന് വേദ പറയുന്നുണ്ട്. എന്തെന്ന് ദർശൻ ചോദിക്കുമ്പോൾ നേരിട്ട് കാണുമ്പോൾ ഉറപ്പായിട്ടും ഇങ്ങനെ പറയണം. സുധാകരൻ മാഷിന് നഷ്ടപ്പെടാൻ പോകുന്നത് വീടാണ്, സമ്മതിച്ചു. പക്ഷെ അതിനുവേണ്ടി ആ ആളിനോട് സ്വന്തം അഭിമാനം പണയം വെക്കാൻ ഞാൻ പറയില്ല. അങ്ങനെ ഇറങ്ങേണ്ടി വന്ന അച്ഛൻ്റെ കൈയും പിടിച്ച് ഞാൻ തെരുവിലേക്ക് ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞ് വേദ കോൾ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് വേദ അടുക്കള അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോഴാണ് സുധാകരൻ മാഷ് അങ്ങോട്ട് വരുന്നത്. പുറത്തു പോയി വരുന്ന മാഷ് ബാഗ് ഡൈനിങ് ടേബിളിലേക്കിട്ട് അവിടുത്തെ ജഗിന്ന് വെള്ളമെടുത്ത് കുടിക്കുന്നുണ്ട്. ഫാനിന്റെ സ്വിച്ചിട്ടുണ്ട് അവിടെ ഒരു കസേര നീക്കിയിട്ടുണ്ട്. അദ്ദേഹം ടെൻഷനോടെ അങ്ങോട്ടിരിക്കുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന ശ്രീജയും വേദയും അദ്ദേഹത്തെ ടെൻഷനോടെ നോക്കി നിൽപ്പുണ്ട്. അപ്പോഴാണ് കമല അങ്ങോട്ട് വന്ന്, മാഷ് എത്തിയോ? പോയിട്ട് കുറേ നേരമായല്ലോ എന്ന് പറഞ്ഞതേയുള്ളൂ ഞാൻ. എന്തായി മാഷേ കാര്യങ്ങള്, വീട് കണ്ടോ എന്ന് കമല ചോദിക്കുമ്പോഴേക്കും ഇല്ലെന്ന് മാഷും. എന്ത് പറ്റിയെന്ന് കമല ചോദിക്കുമ്പോ വാടകയ്ക്ക് കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞെന്ന് മാഷും. ഇന്നലെ വിളിച്ച് അവർ ചെല്ലാൻ പറഞ്ഞിട്ടല്ലേ അച്ഛൻ പോയത് എന്ന് ശ്രീജ ചോദിക്കുമ്പോ അതെ, അതിനുശേഷമാണ് അവരോട് വീട് കൊടുക്കരുതെന്ന് പറഞ്ഞതെന്ന് മാഷ് പറയുന്നുണ്ട്. ആരെന്ന് കമല ചോദിക്കുമ്പോ ആർക്കാണോ ഈ വീട് പൊളിച്ച് നമ്മളെ പുറത്താക്കണമെന്നുള്ളവര് അവര് തന്നെ എന്ന് പറഞ്ഞ് കസേരന്ന് എണീറ്റുണ്ട് മൂന്നാല് ബ്രോക്കേഴ്സിനെ കണ്ടു. എല്ലാവരും പറയുന്നത് ഒരേ പല്ലവിയാ, വാസവനെ വെറുപ്പിച്ചിട്ട് ഈ ജില്ലയിൽ തന്നെ ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോന്ന്. അത്യാവശ്യം വസ്ത്രങ്ങൾ മാത്രം പെട്ടിയിലാക്കി വെക്ക് കമലേ, എല്ലാം പോയി പുറത്തിറങ്ങുന്ന ദിവസം നമുക്കൊരു യാത്ര പോവാം എന്ന് മാഷ് പറയുമ്പോൾ എവിടേക്കെന്ന് വേദ ചോദിക്കുന്നുണ്ട്. അറിയില്ല എന്ന് ടെൻഷനോടെ പറഞ്ഞ് മാഷ് തൻ്റെ കണ്ണട എടുത്ത് കണ്ണുനീര് തുടച്ചോണ്ട്, പണ്ടുകാലത്ത് പത്തറുപത്തഞ്ച് വയസ്സാവുമ്പോൾ വീട്ടിലെ പ്രായം ചെന്നവർ കാശിക്ക് പോവാണെന്ന് പറഞ്ഞ് ഒരു യാത്ര പോവും. പലരും തിരിച്ചു വരാറില്ല. അവരെ കാശിയിലേക്ക് എത്തിയോന്ന് പോലും വീട്ടിലുള്ളവരും അന്വേഷിക്കാറില്ല. മോക്ഷം കിട്ടാനുള്ള യാത്രയല്ലേ, വഴി കിടന്ന് മരിച്ചാലും മോക്ഷം മോക്ഷം തന്നെയാണല്ലോ. പത്താം ക്ലാസ്സിൽ വിക്രമിനോടൊപ്പം പഠിച്ചിരുന്ന ഒരു ജോഷി ഓർമ്മയുണ്ടോ നിനക്ക്? പഠിക്കാനൊക്കെ മണ്ടനായിരുന്നു. അവനിപ്പോ യു കെയിൽ ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തുക. വൈഫ് അവിടെ നേഴ്സാ. നാട്ടിൽ അവനൊരു വീട് പണിതിട്ടുണ്ട്, പ്രധാനമായും വാടകയ്ക്ക് കൊടുക്കാനാ. അവനിപ്പോ നാട്ടിലുണ്ട്, ഇന്ന് ഞാൻ കണ്ടിരുന്നു. വാസവന്റെ ഭീഷണി അവനും അറിഞ്ഞിരുന്നു. അവൻ എന്നോടൊരു ചോദ്യം ചോദിച്ചു, കടം വാങ്ങി കുളം തോണ്ടിയ മാഷൊക്കെ എങ്ങനെയാ മാതൃകാ അധ്യാപകനായതെന്ന് എന്ന് നെഞ്ചു നീറി പറഞ്ഞുകൊണ്ട് മാഷ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. കമല ഒരു ഞെട്ടലോടെ നിൽക്കുമ്പോഴേക്കും മാഷ് തൻ്റെ കണ്ണീര് തുടച്ചോണ്ട് അവളെ ആശ്വസിപ്പിച്ചോണ്ട് അവിടുന്ന് പോകുന്നുണ്ടേ. സങ്കടം സഹിക്കാൻ കഴിയാതെ കമലയും തൻ്റെ കണ്ണുനീർ തുടയ്ക്കുന്നുണ്ടേ. പിന്നീട് രാധയുടെ വീടാണ് കാണിക്കുന്നത്. രാധ അവിടെ വക്കീലിനെ കോൾ ചെയ്തോണ്ടിരിക്കുക. കുറെ നേരമായി ഞാൻ വിളിക്കുന്നു, എന്താ ഫോൺ എടുക്കാത്തെ? മാഷ് ഒരു വീട് നോക്കി കുറച്ച് ബ്രോക്കർമാരുടെ അടുത്ത് പോയിരുന്നു. സുധാകരൻ മാഷ് തന്നെ. ആ വാസവനെ എല്ലാവർക്കും പേടിയാ വക്കീലെ. കൊടുക്കാന്ന് പറഞ്ഞ പല വീടുകളും വാസവനെ പേടിച്ച് ഇല്ലാന്ന് പറയാ. രാധ പറയുമ്പോഴേക്കും രാധയോട് ഇതാരാ പറഞ്ഞത്, സുധാകരൻ മാഷാണോന്ന് ദർശൻ ചോദിക്കുന്നുണ്ട്. മാഷ് ആരോടും ഇതൊന്നും പറയില്ലെന്ന് വക്കീലിനറിയില്ലേ, എന്നോട് ഇതൊരു ബ്രോക്കർ പറഞ്ഞതാ എന്ന് രാധ പറയുമ്പോ അതിനിപ്പോ ഞാൻ എന്ത് വേണമെന്നാ എന്ന് ദർശനം ചോദിക്കുന്നുണ്ട്. ആ ജപ്തിയുടെ കാര്യത്തിൽ സാറിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയോ എന്ന് രാധ ചോദിക്കുമ്പോഴേക്കും അവളുടെ അമ്മ അങ്ങോട്ട് വന്ന് നോക്കുന്നുണ്ട്.
രാധേ, ഞാനൊരു വക്കീലാ, സഹകരണ ബാങ്കിലോ റവന്യൂ വകുപ്പിലോ അല്ല എനിക്ക് ജോലി എന്ന് ദർശൻ പറയുമ്പോഴേക്കും എനിക്ക് മനസ്സിലായി. പക്ഷേ ഒന്ന് ആലോചിച്ചു നോക്കിയേ, ഈ നാട്ടിലെ ഒരുപാട് കുട്ടികളെ അക്ഷരം പഠിപ്പിച്ച അധ്യാപകനല്ലേ? ഈ പ്രായത്തില് കുടുംബവുമായിട്ട് തെരുവിലേക്ക് ഇറങ്ങാന്ന് വെച്ചാൽ അത് കഷ്ടമല്ലേ വക്കീലെ? രാധ ചോദിക്കുമ്പോഴേക്കും നോക്ക്, ഈ വിഷയത്തിൽ ഇനി എനിക്കൊന്നും ചെയ്യാനില്ല. വേദ എന്നെ വിളിച്ചിരുന്നു, എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിക്കുകയും ചെയ്തു. സുധാകരൻ മാഷ് വിചാരിച്ചാലേ ഇനി എന്തെങ്കിലും നടക്കൂ. അത് ഞാൻ വേദയോട് പറയുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദർശൻ കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. മൊബൈലുമായി തിരിഞ്ഞ് അകത്തേക്ക് പോവാൻ തുടങ്ങുമ്പോഴാണ് വാതിക്കൽ നിൽക്കുന്ന അമ്മയെ രാധ കാണുന്നത്. എന്താ കാര്യമെന്ന് രാധ ചോദിക്കുമ്പോഴേക്കും അത് തന്നെയാ എനിക്ക് നിന്നോടും ചോദിക്കാനുള്ളത്. എന്താ പ്രശ്നം? ഈ നാട്ടിലെ ഒരുപാട് പേര് വീട്ടിൽ നിന്നും മറ്റും കൂടി ഇറക്കപ്പെട്ടവരായിട്ടുണ്ട്. അവരുടെയൊക്കെ പ്രശ്നം തീർക്കാൻ നീയാണോ ഉള്ളത് എന്നവളുടെ അമ്മ ചോദിക്കുമ്പോൾ എല്ലാവരെയും പോലെ അല്ലല്ലോ അമ്മ ഇത് എന്ന് വേദ പറയുന്നുണ്ട്. ഇവർക്കെന്താടി കൊമ്പുണ്ടോ എന്നവളുടെ അമ്മ ചോദിക്കുമ്പോൾ കൊമ്പില്ല, പക്ഷേ സ്നേഹമുണ്ട്, അലിവും സഹായിക്കാനുള്ള ഒരു മനസ്സുമുണ്ട് എന്നവൾ പറയുമ്പോഴേക്കും എടി, നിന്റെ അലിവുണ്ടായിട്ട് വേണ്ട അവർക്ക്. മാഷിനും ഭാര്യയ്ക്കും ഘടാഘടിയന്മാരായ മൂന്ന് ആൺമക്കളുണ്ട്. അവർക്ക് കഴിയാത്തതൊന്നും നീ ആയിട്ട് ചെയ്യാൻ പോണ്ട എന്നവർ വഴക്കു പറയുമ്പോഴേക്കും ഭക്ഷണമായിട്ടും സ്കൂൾ ഫീസായിട്ടും യൂണിഫോമായിട്ടും ഓണക്കോടിയായിട്ടുമൊക്കെ ഒരുപാട് അനുഭവിച്ചതല്ലേ അമ്മേ, അമ്മയ്ക്ക് മറക്കാൻ പറ്റുന്ന പോലെ എനിക്ക് മറക്കാൻ പറ്റില്ല എന്ന് വേദ പറയുന്നുണ്ട്. ഒരു കാരുണ്യവതി, എന്നിട്ട് നീ എന്ത് ചെയ്യാൻ പോവുക എന്നവളുടെ അമ്മ ചോദിക്കുമ്പോ ആ വീട്ടിൽ നിന്ന് ജപ്തി കഴിഞ്ഞിറങ്ങും മുമ്പേ അവർക്കൊരു വീട് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് നോക്കാൻ പോവുക എന്ന് വേദ പറയുമ്പോ എടി നാണമില്ലാത്തവളെ, നിന്നെ ആട്ടിയിറക്കിയ വീടാതെന്ന് അവളുടെ അമ്മ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലേ അതെന്റെ ബുദ്ധിമോശം കൊണ്ടായിരിക്കും, അല്ലാതെ ആ മാഷിനും കമലമ്മയ്ക്കും എന്നോടുള്ള ശത്രുത കൊണ്ടല്ല എന്ന് പറഞ്ഞുകൊണ്ട് രാധ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അവളുടെ അമ്മ പുറകെ ചെന്നുകൊണ്ട് രാധേ അവിടെ നിൽക്കാൻ എന്ന് പറയുമ്പോഴേക്കും അവൾ അവളുടെ ഡൈനിങ് ടേബിളിനടുത്തായി നിൽക്കുന്നുണ്ട്. എവിടെയും വീട് കിട്ടിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യും, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമോ എന്നവർ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ അവർക്ക് സമ്മതാണെങ്കിലേ ഞാൻ ഉറപ്പായിട്ടും കൂട്ടിക്കൊണ്ടുവരും. പക്ഷേ ഈ പ്രായത്തിലെ നിങ്ങളുടെ അച്ഛൻ്റെ നാവിലിരിക്കുന്ന വികട സരസ്വതി ആ പാവ മാഷെ കേൾക്കേണ്ടി വരില്ലേ, അതുകൊണ്ടേ ഞാൻ വേറെ വഴി നോക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്കായി പോകുന്നുണ്ടേ. രാത്രിയാവുമ്പോൾ കഴിക്കാനിരിക്കുന്ന വിക്രത്തിന് ശ്രീജയും കമലാമ്മയും കൂടി ഭക്ഷണമെല്ലാം കൊണ്ട് കൊടുക്കുന്നുണ്ട്. വേദയും അടുക്കളയിൽ തന്നെ ചുമരും ചാരി നിൽപ്പുണ്ട്. കമലമ്മ ചോറ് വിളമ്പുമ്പോഴേക്കും എന്താ അമ്മേ ഇന്നും ചോറ് തന്നെയാണോ എന്ന് വിക്രം ചോദിക്കുമ്പോൾ ഗോതമ്പ് തീർന്നിരിക്കുക, വാങ്ങാൻ പോകാൻ പറ്റിയില്ല, ഒരു ദിവസത്തേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്ന അവർ പറയുന്നുണ്ട്. ഇത് കേട്ടോണ്ട് വരുന്ന മാഷെ അയ്യോ കമലേ അങ്ങനൊന്നും ആവശ്യപ്പെടല്ലേ, അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ എന്നെ പോലുള്ള സാധാരണക്കാർക്ക് പറഞ്ഞിട്ടുള്ളതാ. രാജ്യം ഭരിക്കുന്ന നിന്തിരുവടി ശ്രീകാര്യം ശ്രീനിവാസ മഹാരാജാവിന്റെ സാമന്ത രാജാവിനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയല്ലേ, അതൊരു വലിയ തെറ്റാണെന്ന് മാഷെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. മാഷെ ഒന്നും മിണ്ടാതിരിക്കെ, കഴിച്ചിട്ട് പോട്ടെ എന്ന് കമലമ്മ ശബ്ദം താഴ്ത്തി പറയുമ്പോഴേക്കും നീ എന്തിനാ കമല എന്നോട് കഥകളി കാണിക്കുന്നത്, ഞാൻ പറയുന്നതാണോ തെറ്റ് ചോദിച്ചോണ്ട് മാഷ് അവരുടെ അടുത്തേക്ക് വരുമ്പോഴേക്കും വിനായകനും നന്ദിനിയും ശബ്ദം കേട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. എന്തെങ്കിലും ഒരു ഉപകാരം ഇവനെ കൊണ്ട് ഇന്ന് വരെ ഈ വീട്ടിലുണ്ടായിട്ടുണ്ടോ? നേരാ നേരത്തിന് ഭക്ഷണം കഴിക്കാനല്ലാതെ ഇവൻ ഈ വീട്ടിലേക്ക് വരാറുണ്ടോ? നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയെ ആൺ ഹുങ്ക് കാണിച്ച് അതിന്റെ കഴുത്തിൽ താലി കെട്ടിയെന്നല്ലാതെ ഇവനെ കൊണ്ട് എന്ത് ഗുണമാ ഈ വീടിനുണ്ടായിട്ടുള്ളത്? നാണവും മാനവും മാത്രമുള്ളവനാണെങ്കിൽ ഇങ്ങനെ കഴിക്കാനായി ഇവിടെ വന്നിരിക്കോ എന്ന് മാഷി പറയുമ്പോഴേക്കും എന്തൊക്കെ ഈ പറയുന്നത് മാഷെ, അവൻ കഴിച്ചു തീർന്നിട്ട് സംസാരിച്ചൂടെ എന്ന് കമല സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്. കഴിക്കട്ടെ, ഇരുന്ന് കഴിക്കട്ടെ, ഇനി അധികം ദിവസം കൂടിയല്ലേ അതിന് പറ്റൂ എന്ന് മാഷ് പറയുമ്പോ അന്നത്തിന് മുന്നിൽ വിശന്നിരിക്കുമ്പോ ഇങ്ങനെയൊന്നും പറയല്ലേ മാഷെ എന്ന് കമല വീണ്ടും കരഞ്ഞോണ്ട് പറയുന്നുണ്ട്. അതെ, ഇവർക്കെല്ലാം സമയാസമയത്ത് വിശപ്പ് മാറ്റാൻ മാത്രം വന്നാ മതിയല്ലോ. ഈ വീടിന്റെ അവസ്ഥ എന്താന്ന് ഒരിക്കലെങ്കിലും ഇവരാലോചിച്ചിട്ടുണ്ടോ? എന്നിട്ട് വന്നിരുന്ന് ചോദിക്കുന്നു ഇന്നും ചോറ് മാത്രമേ ഉള്ളോ എന്ന്. ഒരുക്കി വെക്ക് സകല പലഹാരങ്ങളും ഹോട്ടലിൽ ചെന്ന് കയറുന്ന പോലെ ആവശ്യമുള്ളത് ഓർഡർ ചെയ്ത് കഴിക്കാലോ. ബാങ്കിലെ കടം തീർക്കാനുള്ള തന്റെ പങ്ക് തരാമെന്ന് വിനായകൻ സമ്മതിച്ചപ്പോ ഇവൻ എന്തായിരുന്നു പറഞ്ഞത്? ആ കടം ഞാൻ ഒറ്റയ്ക്ക് വീട്ടിക്കോളാമെന്ന്. എന്നിട്ട് എന്തായി? ഈ അവസ്ഥയിലേക്ക് നമ്മൾ എത്താൻ കാരണം ഇവൻ ഒറ്റ ഒരാൾ മാത്രമല്ലേ? അതിനെക്കുറിച്ച് ഒരു ചിന്ത പോലും ഇല്ലാതെ നിന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ ഇവന് കഴിയുന്നുണ്ടല്ലോ കമല. ഇവനൊക്കെ ഒരു മനുഷ്യനാണോ എന്ന് മാഷ് ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും കറണ്ടിന്റെ കാര്യം അവൻ തന്നെയല്ലേ മാഷെ ശരിയാക്കിയതെന്ന് കമല ചോദിക്കുന്നുണ്ട്. അതിനി നാളെ വെളിച്ചമാവുമ്പോ പോലീസ് ഈ വീട്ടിലേക്ക് വരില്ലെന്ന് നിനക്കുറപ്പുണ്ടോ? തല്ലിയും കത്തി കാട്ടിയും ഭീഷണിപ്പെടുത്തിയുമല്ലാതെ ഏതെങ്കിലും ഒരു കാര്യം ഇന്നവരെ പരിഹരിക്കാൻ ഇവന് കഴിഞ്ഞിട്ടുണ്ടോ? മാഷ് വീണ്ടും ചോദിക്കുമ്പോഴേക്കും വേദ അങ്ങോട്ട് വന്ന് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമ്പോഴല്ലേ അച്ഛാ, ഇപ്പൊ വിക്രം സ്വസ്ഥമായിട്ട് എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വേദയും പറയുന്നുണ്ട്. അപ്പോഴേക്കും കമല ദേഷ്യത്തോടെ ഒന്ന് നിർത്തുന്നുണ്ടോ? അല്ലെങ്കിലേ എന്റെ മകന്റെ നേരെ കലി തുള്ളിയിരിക്കുക, നീ കൂടി ഇനി എരിവ് കയറ്റാൻ നിക്കല്ലേ എന്നവളെ വഴക്കു പറയണ കണ്ട് ഇപ്പൊ എരിവ് കയറ്റുന്നത് നീയാണ് കമല, വേദയല്ല. ഇവന്റെ എല്ലാ തെറ്റിനെയും ആദ്യം മുതൽ ന്യായീകരിച്ചും ഇവന് വേണ്ടി തർക്കിച്ചും നീ കൂടിയാണ് ഇവനെ ഈ നിലയിലാക്കിയത് എന്ന മാഷെ കമലയെ വഴക്കു പറയുമ്പോഴേക്കും വിക്രം അവിടെ നിന്നിട്ട് ശരിയാ, ഇപ്പോഴുള്ള ഈ പ്രോബ്ലം ഉണ്ടാക്കിയത് ഞാൻ തന്നെയാ, ഞാൻ തന്നെ അതിന് പരിഹാരം കണ്ടാ പോരെ? അവൻ മാഷിനോടായി ചോദിക്കുമ്പോഴേക്കും എന്ത് പരിഹാരം കാണും നീ? ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇവിടെ നിറങ്ങി കൊടുക്കേണ്ടി വരും. ഈ വീടുണ്ടാക്കിയ എന്റെ മുന്നിൽ വെച്ച് തന്നെ അവരിത് ഇടിച്ചു പൊളിക്കും. എന്തു പരിഹാര അതിന് നിനക്കുള്ളത് എന്ന് മാഷ് ചോദിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.